ഇന്ന് രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
എന്നാ ഇതിൽ
ഇഡലിയും ചമ്മന്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട് അച്ഛൻ.
ഉം. ഉം.
കുറച്ച് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട്
ഇന്ന് ബീഫ് കൊണ്ടാ പരിപാടി.
അപ്പം അടിപൊളി ഒരു beefcurry വെക്കാം.
ഇന്ന് ബീഫ് കൊണ്ടുള്ള പരിപാടിയാ.
എന്നാ ബീഫ് കൊണ്ടൊരു പരിപാടിയാ.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
സ്വാഗതം.
ബെല്ലൈക്കൻ ബട്ടൺ
അടിച്ച് പൊട്ടിക്കുക.
അപ്പം ബീഫ് നുറുക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതാ കറക്റ്റായിട്ട് മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
കറക്റ്റായിട്ട് മുറുക്കി വാങ്ങിച്ചിട്ടുണ്ട്.
കൊനു കൊനു കൊനാ.
ഇതുണ്ടോ?
കഴുകി കഴുകിയിടാൻ വേണ്ടുള്ളൂ. അമ്മ അമ്മയ്ക്ക് മുറുക്കാൻ വയ്യ പറഞ്ഞു. അപ്പോൾ അത് കാരണം മുറിച്ച് വാങ്ങിച്ചതാണ്.
ഉള്ളി പൊളിച്ചെടുക്കാനാ പാട്, ചെറിയ ഉള്ളിയാണ്.
ശരി,
അപ്പം ഞങ്ങൾ വെക്കുന്നേ.
അപ്പം സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട്.
എന്ത് ചെയ്യണ്ട? ഹിപ്പ് ചെയ്യണ്ട. ആ
ഞാൻ അത് കാരണം റിസ്ക് ഉള്ളതൊന്നും പറയാൻ നിൽക്കില്ല.
സബ്സ്ക്രൈബ്
അതെ,
ആ
സ്കിപ്പ് എന്താന്ന് അച്ഛൻ പറയാറില്ല.
നമുക്ക് നാക്ക് വേഗം വേഗം വഴങ്ങിയത് കൊണ്ട്
ഞാൻ പഠിക്കുന്ന കാലത്ത് അത്രയ്ക്കൊന്നും എത്തിയിട്ടില്ല. അത് കാരണം
അപ്പൊ റെഡിയാക്കട്ടെ.
നേരാക്കി എടുക്കട്ടെ ഏട്ടാ.
ഇല്ല, പഠി പഠിക്കുന്ന കാലത്ത് തേങ്ങ പോളണ.
ഇന്നും തേങ്ങ ഇട്ടിട്ടാണ്, തേങ്ങ ഇട്ടിട്ടാ ബീഫ് വെക്കണത്.
ഏ അത് ശരി. ഞാൻ ഞാൻ വിചാരിച്ചു ഇനി അരക്ക അരക്ക അരയ്ക്കാൻ എന്നും അരക്കണ്ടല്ലേ.
തേങ്ങ കൊത്ത്, തേങ്ങ അരച്ച് വെക്കണ തേങ്ങ തേങ്ങ കൊത്തിട്ടിട്ടാണ് ബീഫ്.
അത് ശരി.
ഇത് നല്ല ഇതിട്ടാ, നല്ല കാമ്പ്.
അപ്പോൾ അതെ, അതിന് കുക്കർ അടുപ്പിൽ വെച്ചു.
നമുക്ക് ബീഫ് വെക്കാട്ടാ. കുറ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഉം,
എണ്ണ ചൂടാവട്ടെ ട്ടാ.
ഉം,
ഇതാ ഒരു പത്തിരുപത് ചെറിയ ഉള്ളി ഉണ്ട്, അത് ഇട്ട് കൊടുക്കട്ടെ ട്ടാ.
ഉം. ചെറുള്ളി. ഉം, ഉം.
നന്നായി വഴറ്റണം,
നന്നായിട്ട് വാട്ടണല്ലേ?
നന്നായി വഴറ്റണം.
ആ ശരി. എന്തായി?
ഉള്ളിയൊക്കെ അതാ മൂത്ത് വന്നു.
ഉം. ഇനി ഇതിൽ
ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി ഒന്ന് തട്ടി കൊടുക്കട്ടെ,
ഉം, ആ ഉം, ഉം. തട്ടി കൊടുക്കട്ടെ.
ഇട്ട് കൊടുക്കട്ടെ.
അത് ശരി. എന്നിട്ട് ചക ചക ചകേന്നങ്ങോട്ട്.
ഒന്ന് മൂത്ത് വരട്ടെ.
എന്തായി?
ഇപ്പം ആയിട്ടാ, ഉള്ളിയൊക്കെ മൂത്ത് വന്നു, ഇഞ്ചി വെളുത്തുള്ളി.
സെറ്റായ? ഉം, ഉം. ഒക്കെ മൂത്ത്. ഞാൻ അതിലേക്ക്
ഇനി തീ കുറച്ച് വയ്ക്കുക.
ഉം,
തീ കുറച്ച് വെച്ചിട്ട്
ഉം. അതിലേക്ക് എന്താ?
പൊടികളിട്ട് കൊടുക്കട്ടെ.
ഉം,
ഒന്ന് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി,
ഉം. മല്ലിപ്പൊടി, പിന്നെ
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി, ഇതെന്ത് പൊടിയാണ്?
ഇത് മുളക് പൊടി
മുളക് പൊടി.
ഒന്ന് ഒന്നര ടീസ്പൂണ് മുളക് പൊടി,
മുളക് പൊടി.
ഒരു അര ടീസ്പൂണ് ഗരം മസാല
ഇത് ഗരം മസാല പൊടിച്ചത്, ഇവിടെ പൊടിച്ചത് അല്ലേ?
ഇപ്പോൾ പൊടിച്ചാണ് ഞാൻ. അര ടീസ്പൂണ് പെരുംജീരകപ്പൊടി,
പെരുംജീരകത്തിൻ്റെ പൊടി. പിന്നെ ഇതെന്ത് പൊടിയാണ്?
ഇത് ഇപ്പോൾ കുരുമുളക് പൊടിച്ചാണ്.
കുരുമുളക് പൊടിച്ചത്.
ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത് കേട്ടോ.
കുരുമുളക് അതും കൂടെ പൊടിച്ചതാണ്.
എല്ലാം കൂടിയിട്ട് മൂത്ത് വരട്ടെ.
പിന്നെ എന്തായി, സെറ്റായ?
എല്ലാം മൂത്ത് വേണ്ട. ഒരു ടേബിൾ സ്പൂണ് വിനാഗിരി കേട്ടോ, തക്കാളിയല്ല വിനാഗിരി ഒഴിക്കണം.
എന്താ? വിനാഗിരി. ഓക്കെ ഓക്കെ ഇതെന്താണ്?
ഒരു ചെറിയ മുറി തേങ്ങാക്കൊത്ത്
ആ തേങ്ങ ഇതിന് ആ ഇതിൻ്റെ കൂടെ തന്നെ ഇടണം.
ഇതിൻ്റെ കൂടെ തന്നെ ഇടും.
വഴറ്റിയെടുക്കുക.
ഇനി നമ്മുടെ ബീഫ് ഒരു മുക്കാൽ കിലോ ഉണ്ട് കേട്ടോ.
എന്നിട്ട് പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക അല്ലേ?
നന്നായി മിക്സ് ചെയ്ത് ഇനി ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. പാകത്തിന് ഉപ്പിട്ടിട്ട്
പാകത്തിന് ഉപ്പ്.
നന്നായി വരട്ടിയെടുക്കുക. നന്നായി വരട്ടിയെടുക്കട്ടെ.
എന്തായി, സെറ്റായ?
സെറ്റായി. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് ചൂടുവെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കട്ടെ.
അത് കറിവേപ്പിലിടുക. പിന്നെ വെള്ളം ഒത്തിരി ഉണ്ടായില്ലേ അല്ലേ?
വെള്ളമുണ്ട്.
എന്നാലൊരു എന്നിട്ടൊന്ന് വിസിലടിക്കുക.
ഒരു നാല് വിസിൽ വരട്ടെ.
വിസിൽ വരട്ടെ.
എന്താ സംഭവം?
നമ്മുടെ ബീഫ് വന്നോ നോട്ടെ. നാല് വിസിൽ.
ആ, എന്താ കളറ്?
ആ
ചാറുണ്ട് അത്യാവശ്യം.
നന്നായി വെന്തിട്ടുണ്ട് കേട്ടാ.
ഉം.
ഇനി നമുക്ക് ചട്ടിയിലേക്ക് മാറ്റട്ടെ കേട്ടോ.
ചട്ടിക്കോട്ട. ഉം.
ചട്ടിയിലേക്ക് മാറ്റട്ടെ കേട്ടോ.
ഉം.
ചട്ടിയിലിട്ട് വരട്ടിയെടുക്കാം.
ഉം.
വേണ്ട,
ഉം.
ഇത്തിരി കൂടി വരട്ടിയെടുക്കട്ടെ കേട്ടോ. വെള്ളം വറ്റിച്ചെടുക്കട്ടെ, വറ്റിക്കട്ടെ.
ഉം. വറ്റിക്കട്ടെ. എന്തായി?
നമ്മുടെ ബീഫൊക്കെ വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഉം, വരട്ടി വന്നു.
വരട്ടി വന്നു. ഇനി ഞാൻ കാച്ചി ഒഴിക്കണത്.
കാശ് ചോദിക്കണോ?
ആ താളിക്കാം.
എന്താ മണം?
നീ
ചൂടാവട്ടെ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടോ,
ആ
കുറച്ച് മതി,
ചൂടാവട്ടെ.
ചൂടാവട്ടെ. നാലഞ്ച് ചെറിയ ഉള്ളി കണ്ട ചെറുതായി വട്ടത്തെരിഞ്ഞത് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഫ്രഷ് ഇപ്പൊക്കെ കൊണ്ടുവന്ന കറിവേപ്പില കറിവേപ്പില
ഫ്രഷ് കറിവേപ്പില എപ്പോൾ കൊണ്ടുവന്നാണ്, എത്രയാണല്ലേ,
ഇഷ്ടംപോലെ കിട്ടിയതാണ്.
കുറേ കിട്ടി.
ഇനി അമ്മ ലാസ്റ്റ് അങ്ങനെ കറിവേപ്പില ഇടുക.
നന്നായി മൂക്കട്ടെ കേട്ടോ. ഉള്ളി മൂത്തൂട്ടാ, ഉള്ളി മൂപ്പിച്ചൊഴിച്ചാലേ നല്ല ടേസ്റ്റാണ്.
നല്ല മണം.
അത് ഞാൻ വേണ്ട,
ഇതിലെടുത്ത് കറക്കി ഒഴിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
നല്ല അടിപൊളി
ബീഫ് റോസ്റ്റ്
beefcurry കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്.
റോസ്റ്റ് റോസ്റ്റ് പോലൊരു കറി.
ഇതാ സൂപ്പറായില്ലേ? വേണ്ട,
പൊളി.
നല്ല ടേസ്റ്റ്.
ചോറിനാ
ഇനി ചോറ് തരാം. ചോറിനാണ് കേട്ടോ. എന്താ ബീഫ് വരട്ടിയത്, എന്താ കളറ്.
വറട്ടത് വറട്ടിയത്.
എൻ്റെ ഏട്ടൻ ആദ്യം കൊടുക്കട്ടെ.
എനിക്ക് തേങ്ങാക്കൊത്ത് മാത്രം മതി ബീഫ്.
നമുക്ക് ബീഫ് ഇഷ്ടമല്ല.
അയ്യോ, എനിക്കിഷ്ടമേ അല്ല. രണ്ട് പ്രാവശ്യം കോരി തിന്നോളൂ.
പിന്നെ കോവയ്ക്ക് ഉരുളക്കിഴങ്ങ് കൂടി മെഴുക്ക് വരട്ടി വെച്ചാണ് കേട്ടോ.
എന്തൊക്കെ അപ്പ വെച്ചേ?
ഇതൊക്കെ നീ ഇല്ലാണ്ട് വെച്ചു, എടുത്തില്ലായിരുന്നു അത് ഞാൻ
എന്തിന്
ഉം, ശരി.
എടുത്തില്ല.
അപ്പം ഞാൻ കഴിക്കട്ടെ.
എന്തുകൊണ്ട്?
കഴിക്ക്. എങ്ങനെയുണ്ട് എൻ്റെ ബീഫ് കറി?
പൊളിയാണ്.
ഇന്നലത്തെ ഒരു കഷ്ണം മീനുണ്ട് കേട്ടോ, ഒരു കഷ്ണം മീനുണ്ട്, ഇന്നലെ വറുത്തതിൻ്റെയാണ്.
സൂപ്പറല്ലേ? ഇന്നലെ വറുത്തതല്ലേ?
എന്താ ഉണ്ണി കൈ കൊണ്ട് കറുത്ത? supertasty എൻ്റെ ബീഫ് കറി. ഞാൻ തന്നെ സൂപ്പർ വരട്ടെ.
അടിപൊളിയായില്ലേ?
എൻ്റെ ചേട്ടൻ ബീഫ് പിന്നെ ബീഫ് ബീഫ് കയറണ ചാടി വീഴും.
ഇഷ്ടമേ അല്ല.
ഉം.
അപ്പം ഞങ്ങൾ ചോറിനട്ടെ.
അതെ.
ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തൊക്കെ പോയി വന്ന് ഞങ്ങൾ പർച്ചേസിങ് നടത്തിയിട്ട് വന്നാണ് കേട്ടോ.
പർച്ചേസിന് വന്നു.
എന്ത്
വലിയ
എന്താ പർച്ചേസിങ്? വലിയ വലിയ
പർച്ചേസിങ് ആണ്, എന്ത്
പർച്ചേസിനൊന്നുമില്ല.
പർച്ചേസിങ് ആണ്.
കാര്യമായിട്ടൊന്നുമില്ല കേട്ടാ.
ആ, ശരി.
ആദ്യം ചെറുത് സാധനം കാണിക്കും.
ഇതാ
ഇതെന്താ അത്?
പഴയ രണ്ട് സാധനങ്ങൾ കൊടുത്ത് പുതിയ രണ്ട് സാധനങ്ങൾ വാങ്ങി.
അതെ, പഴയ രണ്ട് സാധനം കൊടുത്ത് പുതിയ രണ്ട് സാധനം വാങ്ങി.
എന്ത്? എന്താ സാധനം പറയും?
ഇത് എനിക്കുള്ള പാദസരം.
എൻ്റെ മകൾ
എവിടെ?
എൻ്റെ രണ്ടെണ്ണം കൊടുത്തിട്ട് പഴയത് രണ്ടെണ്ണം കൊടുത്തിട്ട് പുതിയ രണ്ടെണ്ണം വാങ്ങി.
കാണാനില്ല, ആട്ടാണ്ടേ. ആ,
പഴയത് എൻ്റെ മകൾക്ക് പാസ്.
പിന്നെ അമ്മയ്ക്കും വാങ്ങി.
നല്ല ഭംഗിയുണ്ടാ? ചെറിയ സന്തോഷം. ഇതൊക്കെ എന്തിനാ കാണിക്കണ ചോദിക്കും.
വെറുതെ ഒരു രസം.
ഒരു രസം, ഞങ്ങളുടെ സന്തോഷം അത്രേ ഉള്ളൂ കേട്ടാ.
ഇത് വെയിറ്റ് ആയില്ലേ, വെറുതെ അല്ലേ? ഇത് അമ്മന്റെ പഴയത് രണ്ടെണ്ണം കൊടുത്തിട്ട് പുതിയത് രണ്ടെണ്ണം വാങ്ങി.
ഇത് എൻ്റെ പാസരം, ഇത് എൻ്റെയാണ് കേട്ടാ.
വെറുതെ ഇത് വെയിറ്റ് ആയില്ല കേട്ടാ.
ഇത് തീരെ വെയിറ്റ് ഇല്ല കേട്ടാ.
ഇത് പിന്നെയും വെയിറ്റ് ഉണ്ട്.
അത് ശരി. അത് ഒമ്പത് ഗ്രാം ഇത് പതിനാല് ഗ്രാം വ്യത്യാസം.
എൻ്റെ പാസരം വാങ്ങി. ഇത് ഇത് അച്ഛന് ബനിയൻ വാങ്ങിച്ചു.
തുണി തുണി
എന്താ വലിപ്പം.
നല്ല വലിപ്പം.
പിന്നെന്താ ഉണ്ണിൻ്റെ?
എൻ്റെ സാധനം കാണിച്ചില്ല. അതാ പോയി.
അയ്യോ അത് പോട്ടെ. ഇത് ശിഖമോളുടെ ടോപ്പ്.
ടോപ്പ് നല്ലതല്ലേ?
ഇങ്ങനത്തെ ടോപ്പ് വേണം പറഞ്ഞിട്ട്.
ക്രോപ്പ് ടോപ്പ് തേടി പോയതാണ്, പക്ഷെ ലോങ് ടോപ്പായിട്ട് വന്നു.
അതെ.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നാലും.
പിന്നെ ഇപ്പൊ ഒന്നുമില്ല, കുറച്ച് പച്ചക്കറി വാങ്ങി,
അതെ. പിന്നെന്താ ഇപ്പോൾ ജ്യൂസും വാങ്ങിച്ചു,
കുറച്ച് ബേക്കറി തിന്നാനും വാങ്ങി.
ഒരു മിച്ചറ്, ഒരു കടല, അത്ര തന്നെ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പുതിയൊരു വീഡിയോ ആയിട്ട് Tata, bye bye, see you.
വീണ്ടും വരുന്നതായിരിക്കും. Okay.